ഗന്ധർവനാക്കി റൊമാൻറ്റിസൈസ് ചെയ്യപ്പെടേണ്ട എഴുത്തുകാരനോ സംവിധായകനോ അല്ല പത്മരാജൻ. പ്രണയത്തെയും രതിയെയും കുറിച്ച് മാത്രമല്ല പത്മരാജൻ എഴുതിയിട്ടുള്ളത്. മറിച്ച് മനുഷ്യൻ്റെയും സമൂഹത്തിൻ്റെയും രാഷ്ട്രീയം പറഞ്ഞ പത്മരാജൻ സിനിമകളുണ്ട്. സമയം തെറ്റിയിറങ്ങിയ അല്ലെങ്കിൽ കാലത്തിന് മുൻപേ സഞ്ചരിച്ച സിനിമകൾ. അതിൽ ആദ്യ സ്ഥാനത്തുണ്ടാകും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുറത്തിറങ്ങിയ Arappatta Kettiya Gramathil. പത്മരാജന്റെ തന്നെ ഇതേ പേരിലുള്ള ചെറുകഥയെ ആസ്പദമാക്കിയാണ് Arappatta Kettiya Gramathil സിനിമയാക്കിയിരിക്കുന്നത്. തിരക്കഥയും സംവിധാനവും പത്മരാജൻ തന്നെ. വിഷുവിന് ഒരു ദിവസം മുൻപ് പട്ടണത്തിലെ ഒരു ബാറിൽ നിന്ന് സക്കറിയ, ഗോപി, ഹിലാൽ എന്നീ മൂന്ന് ആണുങ്ങളിലൂടെയാണ് കഥ ആരംഭിക്കുന്നത്. ഇവരുടെ സുഹൃത്തായ ജോസഫ് ബാറിൽ വെച്ച് ഒരു ഓഫർ നൽകുന്നു. ഗ്രാമത്തിലെ ഒരു വേശ്യാലയത്തിലേക്ക് കൊണ്ടുപോകാം. സ്ത്രീ വിഷയങ്ങളിൽ അതീവ തൽപരനായ ഗോപിക്ക് ജോസഫിൻ്റെ ഓഫർ നിരസിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ മൂവർ സംഘത്തിൻ്റെ നേതാവായ സക്കറിയയ്ക്ക് ധനാഢ്യനായ ജോസഫിൻ്റെ ഓഫറിനോടും അയാളുടെ പൊങ്ങച്ചത്തോടും താല്പര്യക്കുറവുണ്ട്. ഹിലാലാകട്ടെ കൂട്ടത്തിൽ ഇളയവൻ. ഇതുവരെ കന്യകാത്വം നഷ്ടപ്പെട്ടിട്ടില്ല. ഗ്രാമത്തിലെ വേശ്യാലയത്തിലേക്കുള്ള യാത്രയിൽ തൽപരനെങ്കിലും മാതാപിതാക്കളെ പേടിയാണ്. വിർജിനിറ്റി ബ്രേക്ക് ചെയ്യാൻ വിഷുപ്പുലരിയും ഗ്രാമത്തിലെ വേശ്യാലയവും തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞ് ഗോപി ഹിലാലിന് ധൈര്യം പകരുന്നു. മറ്റു രണ്ട് സുഹൃത്തുക്കളുടെയും ആഗ്രഹത്തിന് വഴങ്ങി ഒടുവിൽ സക്കറിയയും ജോസഫിനൊപ്പം ഗ്രാമത്തിലേക്ക് തിരിക്കുന്നു, മാളുവമ്മ നടത്തുന്ന വേശ്യാലയത്തിലേക്ക്. സക്കറിയയായി mammootty യും വക്കീൽ ഗോപിയായി nedumudi venu വും ഹിലാലായി ashokan ഉം അഭിനയിച്ചിരിക്കുന്നു. ജോസഫായി വേഷമിട്ടിരിക്കുന്നത് വി പി രാമചന്ദ്രൻ. യാത്രാമധ്യേ ജോസഫിൻ്റെ വമ്പു പറച്ചിലിൽ പ്രകോപിതനായ സക്കറിയ തട്ടിക്കയറുന്നുണ്ട്. ഇത് പിന്നീട് കയ്യാങ്കളിയിലേക്ക് എത്തുന്നു. ജോസഫിനൊപ്പം യാത്ര ചെയ്യാൻ പറ്റില്ലെന്ന് സക്കറിയ തറപ്പിച്ച് പറയുന്നു. പ്രിയ സുഹൃത്തായ സക്കറിയയ്ക്കൊപ്പം ഗോപിയും ഹിലാലും ജോസഫിനെ തള്ളിപ്പറയുന്നുണ്ട്. ഒടുവിൽ തൻ്റെ കാറും കൊണ്ട് ജോസഫ് തിരിച്ചു പോകും. പിന്നീട് ജോസഫിനോടുള്ള വാശി തീർക്കാനും സുഹൃത്തുക്കളുടെ ആഗ്രഹം നിറവേറ്റാനും വേണ്ടി ഗോപിയെയും ഹിലാലിനെയും മാളുവമ്മയുടെ വീട്ടിലെത്തിക്കുകയെന്ന ഭാരിച്ച ഉത്തരവാദിത്തം സക്കറിയ ഏറ്റെടുക്കുന്നു. അങ്ങനെ അവർ ആ ഗ്രാമത്തിലേക്ക്. ഗ്രാമം നന്മകളാൽ സമ്പന്നം എന്ന കവിവിശേഷണങ്ങളെ തച്ചുടയ്ക്കുകയാണ് പത്മരാജൻ. മാളുവമ്മയുടെ വേശ്യാലയത്തിലെ പുതിയ അന്തേവാസിയായ ഗൗരിക്കുട്ടി ഈ ഗ്രാമത്തിലെ രണ്ട് സമുദായങ്ങൾക്കിടയിലെ സ്പർദ്ധയ്ക്ക് പോലും കാരണമാകുന്നു. മാപ്പിള സമുദായത്തിൻ്റെ നേതാവായ മൂപ്പനും നായന്മാരുടെ നേതാവായ പണിക്കരും കന്യകയായ ഗൗരിക്കുട്ടിക്കൊപ്പം ശയിക്കാൻ പോരടിക്കുന്നവരാണ്.
ഗൗരിക്കുട്ടിയും മാളുവമ്മയുടെ വേശ്യാലയവും ആഭ്യന്തര പ്രശ്നമായി നിലനിൽക്കുമ്പോഴാണ് പട്ടണത്തിൽ നിന്ന് മൂന്ന് ആണുങ്ങൾ ഈ ഗ്രാമത്തിലേക്ക് എത്തുന്നത്. പിന്നീടുണ്ടാകുന്ന ഉദ്വേഗജനകമായ സംഭവവികാസങ്ങളാണ് Arappatta Kettiya Gramathil എന്ന സിനിമ. മാളുവമ്മയായി sukumari യും മൂപ്പനായി കുഞ്ഞാണ്ടിയും പണിക്കരായി തിലകനും വേഷമിട്ടിരിക്കുന്നു. പത്മരാജന്റെ തന്നെ തൂവാനത്തുമ്പികളിലെ നായകനായ ജയകൃഷ്ണൻ സുഖഭോഗങ്ങൾ തേടി ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് പോകുമ്പോൾ Arappatta Kettiya Gramathil മൂന്ന് ആണുങ്ങൾ അവരുടെ ആസക്തി തീർക്കാൻ പട്ടണത്തിൽ നിന്ന് ഗ്രാമത്തിലേക്കാണ് എത്തുന്നത്. രാജ്യത്ത് ഇന്ന് കാണുന്ന വിധമുള്ള സാമുദായിക ലഹളകളെ നാൽപ്പത് വർഷം മുൻപേ പത്മരാജൻ തൻ്റെ സിനിമയിലൂടെ അഭിസംബോധന ചെയ്തു. അന്ന് കാലത്ത് പുരുഷ മേധാവിത്വം സ്ത്രീകളെ ഏതെല്ലാം തരത്തിൽ അടിമകളായാണ് കണ്ടിരുന്നതിൻ്റെ നേർചിത്രം കൂടിയാണ് Arappatta Kettiya Gramathil. അന്നുകാലത്ത് സമുദായ വ്യത്യാസമില്ലാതെ ആണുങ്ങൾ കെട്ടിയിരുന്ന അരപ്പട്ടയെ അധികാരത്തിൻ്റെയും പുരുഷാധിപത്യത്തിൻ്റെയും സൂചകമായാണ് സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. തനിക്ക് പുരുഷന്മാരെയെല്ലാം വെറുപ്പാണെന്ന് വേശ്യാലയത്തിലെ അന്തേവാസിയായ ഉണ്ണിമേരിയുടെ ദേവകി എന്ന കഥാപാത്രം പറയുമ്പോൾ സമൂഹത്തിലെ പുരുഷ മേൽക്കോയ്മ തകർത്ത എണ്ണിയാലൊടുങ്ങാത്ത പെൺജീവിതങ്ങളുടെ പ്രതിധ്വനി കേൾക്കാം. സംഭാഷണങ്ങളൊന്നുമില്ലാതെ തന്നെ നടി സൂര്യ അവതരിപ്പിച്ച പൊട്ടിപ്പെണ്ണ് കഥാപാത്രം പ്രേക്ഷകരെ അസ്വസ്ഥമാക്കുന്നുണ്ട്, ചില നോട്ടങ്ങൾ കൊണ്ടുപോലും. mammootty യുടെ കരിയറിലെ ഏറ്റവും മികച്ച പത്ത് കഥാപാത്രങ്ങളെടുത്താൽ Arappatta Kettiya Gramathile സക്കറിയ ഉണ്ടാകും. ആകാശം ഇടിഞ്ഞു വീഴുന്ന സമയത്ത് രണ്ട് കൈകളും ഉയർത്തി അതിനെ താങ്ങാൻ നിൽക്കുന്ന അത്രയും ചങ്കൂറ്റമുള്ളവനാണ് സക്കറിയ എന്ന് mammootty ഈ കഥാപാത്രത്തെക്കുറിച്ച് പിൽക്കാലത്ത് വിശേഷിപ്പിച്ചിട്ടുണ്ട്. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ സക്കറിയയിൽ ആ ചങ്കൂറ്റം കാണാം. വക്കീൽ ഗോപിയായി nedumudi venu വും ഹിലാലായി ashokan ഉം മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ മാളുവമ്മയായി തകർത്തഭിനയിച്ച sukumari ആ വർഷത്തെ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും കരസ്ഥമാക്കി. എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രം ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച മാളുവമ്മയുടെ മകനായ ബാസിയുടേതാണ്. സംവിധായകരായ ഷാജി എൻ കരുണും വേണുവുമാണ് ചിത്രത്തിൻ്റെ ക്യാമറ. ഗുണാസിംഗിൻ്റെ പശ്ചാത്തല സംഗീതം സിനിമയുടെ ഗൗരവത്തെ കൂടുതൽ ഉറപ്പോടെ പ്രേക്ഷകരിലെത്തിക്കുന്നു. രണ്ട് മണിക്കൂറിൽ താഴെ മാത്രമാണ് സിനിമയുടെ ദൈർഘ്യം. യൂട്യൂബിൽ സിനിമ ലഭ്യമാണ്. മലയാളത്തിലെ അണ്ടർ റേറ്റഡ് സിനിമകളെക്കുറിച്ചുള്ള സീരീസിലെ ആദ്യ സിനിമയാണ് Arappatta Kettiya Gramathil. ഈ സീരീസിലെ കൂടുതൽ സിനിമകളെക്കുറിച്ചറിയാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.